ഇന്ന് മഹാശിവരാത്രി. പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണിത്. ഈ ദിവസം ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ വിശേഷ ദിനമായി ആഘോഷിച്ചു വരുന്നു. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകലുമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവം കൂടിയാണ് ഇത്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് പല ഐതിഹ്യങ്ങളും നിലവിലുണ്ട്.
ശിവരാത്രി എന്ന് പറയുമ്പോൾ പാലാഴി മഥനം ചെയ്തപ്പോൾ വാസുകി എന്ന് പറയുന്ന നാഗത്തിൻ്റെ, ആ സർപ്പത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായ വിഷം പുറത്തേക്ക് വരികയും അത് ഭൂമിക്കും മറ്റ് ദൈവഗണങ്ങൾക്കും നാശമുണ്ടാകുമെന്നും കണ്ട ശിവഭഗവാൻ ഒന്നും ചിന്തിക്കാതെ അത് കുടിക്കുകയും ചെയ്തു. ഈ സമയത്ത് പാർവതീദേവി ശിവഭഗവാന്റെ കഴുത്തിന് പിടിക്കുകയും ആ വിഷം അവിടെ ഇരുന്ന് ഉറയുകയും ചെയ്തു. ഇത്തരത്തിലാണ് അദ്ദേഹത്തിന് നീലകണ്ഠൻ എന്നുള്ള പേര് വരാനുള്ള കാരണമുണ്ടായത്. അപ്രകാരം വിഷം ഉള്ളിലെത്തിയ ഭഗവാൻ ആലസ്യപ്പെട്ട് വീഴുന്നത് കണ്ട് 33 കോടി ദേവഗണങ്ങളും മനുഷ്യന്മാരെല്ലാം ശിവൻ്റെ ആ വിഷത്തിൽ നിന്നുണ്ടായ മോചനമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് ശിവൻ മയങ്ങിപ്പോയോണ്ട് മറ്റുള്ള എല്ലാ ഭക്തജനങ്ങളും എല്ലാ ദൈവങ്ങളും 33 കോടി ദൈവങ്ങളും ശിവന് വേണ്ടി ആ ശിവൻ്റെ ആയുസ്സിനെന്നല്ല, ശിവൻ്റെ ആ ഒരു ആലസ്യം ഉണരാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പൂജയാണ് ശിവരാത്രി. അതുകൊണ്ടാണ് മറ്റു ഭക്തജനങ്ങളെല്ലാം ശിവരാത്രി വ്രതമെടുത്ത് ഉറക്കമൊഴിഞ്ഞ് ശിവന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ശിവന് മറ്റുള്ള ദിവസങ്ങളിലെല്ലാം ജീവജാലങ്ങൾക്ക് വേണ്ടി ഉറക്കമൊഴിഞ്ഞിരുന്ന് നമ്മളെ കാക്കുന്നു എന്നാണ് സങ്കല്പം. പക്ഷെ ആ ഒരു സമയത്ത് ശിവഭഗവാൻ മയങ്ങിയത് കൊണ്ട് മറ്റുള്ള എല്ലാ ഭക്തജനങ്ങളും മറ്റു ദൈവങ്ങളെല്ലാം ശിവന് വേണ്ടി ഉറക്കമൊഴിയുന്നു എന്നൊരു സങ്കല്പം കൂടിയുണ്ട്.
ഈ ദിവസം ഭക്തർ വ്രതമെടുത്ത് ഉപവാസം അനുഷ്ഠിക്കുകയും രാത്രി ഉറങ്ങാതെ ഇരുന്ന് പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ ജപിക്കുന്നതോടൊപ്പം ശിവപൂജയും ചെയ്യുന്നു. ഭക്തിയോടെ വേണം ശിവരാത്രി വ്രതമെടുക്കാൻ. ഈ വ്രതം വളരെ പ്രാധാന്യമുള്ളതാണ്.
ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ സന്ധ്യയോടുകൂടി നമ്മൾ കുളിച്ച് ഭസ്മം ക്ഷേത്രത്തിൽ പോയി, നമ്മൾ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോവുക, പോയി അവിടെ ഇരുന്ന് ഭജനം ഇരിക്കുക. ശിവരാത്രി തുടങ്ങുന്ന ആ യാമപൂജ തുടങ്ങുന്നത് തൊട്ട് അവസാനത്തെ യാമം വരെ നമശിവായ എന്ന മന്ത്രം കൊണ്ട് ശിവനെ ഭജിക്കുക. അത് എണ്ണമില്ല, സമയമില്ല. യാമപൂജ എപ്പോഴാണോ കഴിയുന്നത് അതുവരെ ചെയ്യുക. അന്ന് നമ്മൾ രാത്രി മുഴുവനും നമ്മൾ ഉറക്കം കളഞ്ഞതുകൊണ്ട് പകൽ നമുക്കധികം ക്ഷീണം തോന്നാം. പക്ഷെ പകൽ ഉറങ്ങാൻ പാടില്ല.
ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുന്നതും ശിവനെ പൂജ നടത്തുന്നതും പുണ്യമായാണ് വിശ്വാസികൾ കരുതുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ദുരിതങ്ങൾ അകറ്റാനും സഹായിക്കുമെന്നാണ് വിശ്വാസം.
ഈ യാമപൂജകളിൽ ഓരോ യാമത്തിലും ഓരോ എന്താ പറയുക, ഇളനീര്, പാല്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ യാമം നാല് യാമം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ശിവരാത്രി ഇതാണ്. ഈ ഓരോ യാമ പൂജയ്ക്കും ഓരോ ശിവന് പ്രത്യേക തരത്തിൽ ശിവരാത്രിയുടെ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പൂജകളാണ് നമ്മൾ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്, തൊഴേണ്ടത്. ഓരോ സമയം ഓരോ യാമത്തിനും ഓരോ യാമ പൂജയുണ്ട്. ആ യാമ പൂജയുടെ അവസാനം ദീപാരാധനയുണ്ടാവും. ഇത് തൊഴുന്നത് വളരെ വിശേഷമാണ്.
സ്ത്രീകൾ ശിവരാത്രി വ്രതം എടുക്കുമ്പോഴും ക്ഷേത്ര ദർശനം നടത്തുമ്പോഴും വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
സ്ത്രീകൾക്ക് വ്രതശുദ്ധിയോടുകൂടി, അതായത് അവർക്ക് ക്ഷേത്രത്തിൽ കയറാൻ പറ്റുന്ന അവസരങ്ങളിൽ ഈ വ്രതം എടുക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല, നമ്മൾ ക്ഷേത്രത്തിൽ കയറാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ പുലയുണ്ടാവുക, അല്ലെങ്കിൽ കുഞ്ഞ് ജനിക്കുമ്പോൾ ഉണ്ടാവുന്ന വാലായ്മ, ഈ രണ്ട് സമയങ്ങളിൽ ക്ഷേത്രങ്ങളിൽ കയറാറില്ല. ആ അവസരങ്ങളിൽ ശിവരാത്രി വ്രതം നോക്കണമെന്ന് ഇല്ല. കാരണം നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ വ്രതം നോക്കണമെന്ന് നിർബന്ധമില്ല. കാരണം ആ അവസ്ഥ നമുക്കുണ്ട്. കാരണം അങ്ങനെ പുലവാലയ്മയും സ്ത്രീകൾക്കുണ്ടാവുന്ന അശുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ ആ ശിവരാത്രി വ്രതം നോക്കേണ്ട അതായിട്ടില്ല.
ക്ഷേത്ര ദർശനം നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും വീട്ടിൽ തന്നെ ഇവർക്ക് ഭഗവാനെ പൂജിക്കാവുന്നതാണ്.
ശിവരാത്രി വ്രതം എടുക്കണമെന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞതുപോലെ പൊലവാലയ്മ മറ്റ് ദേഹശുദ്ധി എല്ലാം ഉള്ളവർക്കാണ്. അമ്പലത്തിൽ പോകാനുള്ള സാഹചര്യം ഇല്ലാത്തവരാണെങ്കിൽ ഒരു നിലവിളക്ക് കത്തിച്ച് വീട്ടിലെ പൂജാമുറിയിലോ വീട്ടിൽ ശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലത്തോ നിലവിളക്ക്, അത് പൂജാമുറി തന്നെയാണ് ഏറ്റവും, ആ സ്ഥലം നല്ല വൃത്തിയായിരിക്കണം. ശുദ്ധ നല്ല തേച്ച വിളക്ക്, നല്ല നല്ല എന്താ പറയുക, നല്ല വൃത്തിയുള്ള ഒരു വിളക്ക് കത്തിച്ച് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിയിട്ടോ അല്ലെങ്കിൽ 5 തിരിയിട്ടോ നമുക്ക് വിളക്ക് കത്തിച്ച് ശിവൻ്റെ പടം ഉണ്ടെങ്കിൽ അങ്ങനെ, ശിവൻ്റെ പടമില്ലെങ്കിൽ വിളക്ക് തന്നെ ശിവനായിട്ട് സങ്കല്പിച്ച് ഈ പറയുന്ന മന്ത്രങ്ങൾ ശിവരാത്രി മൊത്തം നമുക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാം. ഇതിന് നമ്മളെ ശരീരം അനുവദിക്കുന്ന സമയം വരെ നമുക്കിത് ചെയ്യാം. ഒരു ശിവരാത്രി നമ്മൾ മയങ്ങിപ്പോയെന്നോ അല്ലെങ്കിൽ നമുക്കത് പറ്റിയില്ല എന്നുള്ള വിഷമം വേണ്ട. അത്രയ്ക്ക് ദയാലുവായിട്ടുള്ള, അത്രയ്ക്ക് കൃപാവത്സൻ ഭക്തവത്സനായിട്ടുള്ള ഭഗവാൻ അത് മനസ്സിലാക്കിക്കൊള്ളും നമ്മളുടെ അവസ്ഥ എന്ന് പറഞ്ഞ ഒരു ദോഷമായിട്ട് കരുതിയും വേണ്ട. ശിവരാത്രി വ്രതം നമുക്കെടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ ഒരു ദോഷമായിട്ട് വേണ്ട. ഭഗവാനെ സ്മരിച്ചാൽ മാത്രം മതി, ഭഗവാൻ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയാണ് ശിവരാത്രി, അഥവാ ശിവമായ രാത്രിയാണ് ശിവരാത്രി. മംഗളകരമായ രാത്രി എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഈ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതോടൊപ്പം തന്നെ കൂവളത്തിന്റെ ഇലകൾ ശിവന് അർപ്പിച്ചാണ് പൂജ ചെയ്യുന്നത്.
കൂവളഹാരമാണ് ഏറ്റവും പ്രധാനം. ഭഗവാനെ ചാർത്താനും ഭഗവാനെ എന്താ പറയുക, ഔഷധ ഗുണങ്ങളും ഏറെയുള്ളതാണ് കൂവളഹാരം. കൂവളഹാരം 3 ഇതളായിട്ടാണ് എപ്പോഴും കാണപ്പെടുന്നത്. അതിനെ വേർപിരിക്കാതെ കണ്ട് ശിവൻ്റെ 3 തൃക്കണ്ണുകളായിട്ട് കണ്ട് സങ്കല്പിച്ച് പൂജാരിയെ ഏൽപ്പിക്കുകയോ അത് കെട്ടി മാലയായിട്ട് ഹാരമായിട്ട് ഭഗവാൻ സമർപ്പിക്കുകയോ ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ 3 ഇതളുകളെ പിരിക്കാതെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. തുമ്പപ്പൂവും ഏറ്റവും നല്ലതാണ്. തുമ്പപ്പൂ അർച്ചന ഏറ്റവും വിശേഷമായിട്ടുള്ളതാണ്.
ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പിതൃബലി അർപ്പിക്കുന്നത് ഏറ്റവും പുണ്യകരമായ ഒരു വിശ്വാസമായി കരുതുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിനുവേണ്ടി ആലുവ മണപ്പുറത്ത് എത്തിച്ചേരുന്നത്. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നവരുമുണ്ട്.
മൃത്യുഞ്ജയം എന്ന് പറഞ്ഞാൽ മൃത്യുവിനെ ജയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളുടെ എന്താ പറയുക, ജാതകത്തിലോ അല്ലെങ്കിൽ നമ്മൾ എല്ലാം നിക്ഷിപ്തമാണ്. നമ്മൾ ജനിക്കുമ്പം തന്നെയാണ് നമ്മളുടെ ജീവിത രീതികളെല്ലാം. പക്ഷേ നമ്മളെ കർമ്മഫലവും നമ്മൾ ആ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മവും നമ്മളെ ഇതിനൊരു ഒരു ഒരു പരിധി വരെ വഴിമാറ്റിക്കും. അപ്പോൾ അതിന് പ്രാർത്ഥനയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇപ്പം മൃത്യു തുല്യമായ ഒരു അവസ്ഥ, ഒരു അപകടത്തിൽപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ച് മൃത്യു തുല്യം, അതായത് മരണത്തെ പോലെ അല്ലെങ്കിൽ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത് അതീവ ഉത്തമമാണ്. അയാൾ ജീവിതത്തിലോട്ട് മടങ്ങി വരാനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുള്ളതാണ്. ഒരുപാട് പേരുടെ വിഷയത്തിൽ അത് നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളത്. മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ അർച്ചനയും ആ സമയത്ത് തന്നെ ഭഗവാന് ജലധാരയും ചെയ്ത് കഴിഞ്ഞാൽ മൃത്യുവിൽ നിന്നുള്ള മോചനം അവർക്കുണ്ടാവും.
കന്യാകുമാരി ജില്ലയിലെ 12 ശിവക്ഷേത്രങ്ങളിലേക്ക് ശിവരാത്രി ദിനത്തിൽ ഭക്തർ നടത്തുന്ന ആചാരപരമായ ഓട്ടമാണ് ശിവാലയ ഓട്ടം.
ശിവരാത്രി വ്രതം എടുക്കുന്നവർ ശിവാലയ ഓട്ടത്തിൽ, ശാലയ ഓട്ടം എന്നാണ് പറയണത്, ശാലയ ഓട്ടം എന്ന് അറിയപ്പെടാറുണ്ട്. ശിവാലയത്തിന് ഓടുന്നതിന് ശിവാലയ ഓട്ടം എന്ന് പറയുന്നത് ഭഗവാൻ 2-3 എന്താ പറയുക ഐതിഹ്യങ്ങളുണ്ട്. വ്യാഘ്രപാലൻ എന്ന് പറഞ്ഞ ഒരു അസുരൻ ഭീമനെ ഓട്ടിച്ചപ്പോൾ ഭീമഭഗവാൻ ഭീമസേനൻ ഓരോ രുദ്രാക്ഷമായിട്ട് ഓരോ സ്ഥലത്ത് സ്ഥാപിച്ചിടത്തെല്ലാം ശിവലിംഗം വരികയും അത് ഇന്ന് ശിവാലയമായിട്ട് മാറുകയും ചെയ്തു. ഈ ശിവാലയം ഒരു പ്രദക്ഷിണം പോലെയാണ് കിടക്കുന്നത്. ആദ്യം തുടങ്ങുന്ന അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ, തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഒരു പ്രദക്ഷിണം വരുന്നത് പോലെയാണ് ഈ 12 ക്ഷേത്രങ്ങളും കിടക്കുന്നത്.
കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം ശിവരാത്രി മഹോത്സവം വളരെ വിപുലമായാണ് ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് thiruvananthapuram ത്തെ ക്ഷേത്രങ്ങളിൽ. thiruvananthapuram ത്തെ ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയുമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന നിലയിൽ പ്രസിദ്ധമാണ് ചെങ്കൽ ക്ഷേത്രം. 111 അടി ഉയരമാണ് ഈ ശിവലിംഗത്തിന്. ശിവലിംഗത്തിനകത്ത് 7 നിലകളിലായി നിരവധി ദേവതാ പ്രതിഷ്ഠകളും കാണാൻ കഴിയും. ഈ ശിവലിംഗത്തിന്റെ ഉള്ളിൽ കയറി ഏറ്റവും മുകളിലെത്തിയാൽ കാണാൻ കഴിയുക കൈലാസമാണ്. ശിവരാത്രി തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. thiruvananthapuram ത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു പ്രധാന ക്ഷേത്രമാണ് ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം. ശ്രീകണ്ഠേശ്വരത്ത് ശിവനെ പ്രതിഷ്ഠിച്ചത് വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. thiruvananthapuram ത്തെ പുരാതന ത്രിമൂർത്തി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രം. കിള്ളിയാറിന്റെ പടിഞ്ഞാറ് തീരത്താണ് വല്യശാല കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാദേവന്റെ രണ്ട് ഭാവങ്ങളാണ് ഇവിടെയുള്ളത്, ഉഗ്രമൂർത്തിയും ശാന്തമൂർത്തിയും. 3 കൊടിമരങ്ങൾ ഉള്ളതിനാൽ ഈ ക്ഷേത്രം മറ്റുള്ളവയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് thiruvananthapuram ത്ത് സ്ഥിതി ചെയ്യുന്ന ആഴിമല ശിവക്ഷേത്രം. അറബിക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഗംഗാധരേശ്വര ശില്പത്താൽ പേരുകേട്ടതാണ്. 58 അടി ഉയരമുള്ള കോൺക്രീറ്റിൽ നിർമ്മിച്ച ഗംഗാധരേശ്വര രൂപത്തിലുള്ള ശിവന്റെ പ്രതിമയാണ് ഇവിടെയുള്ളത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവശില്പം കൂടിയാണ് ഇത്.